കടമ്പൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനി കാടാച്ചിറയിലെ കൗമുദി ടീച്ചറുടെ 16-ാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കടമ്പൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് CO Rajesh അധ്യക്ഷനായി.
നമ്മുടെയൊക്കെ പ്രിയങ്കരിയായ കൗമുദി ടീച്ചറുടെ 16-ാം ചരമ വാർഷിക ദിനമാണ് നമ്മളിവിടെ ഇന്ന് ആചരിക്കുന്നത്. ഇവിടെ പറഞ്ഞു, 1934-ൽ വടകര കോട്ടക്കുന്ന് വെച്ച് ഗാന്ധിജിയുടെ ആഹ്വാനപ്രകാരം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ഹരിജന പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി ചേർന്ന യോഗത്തിൽ വെച്ച്, സമ്മേളനത്തിൽ വെച്ച് താൻ അണിഞ്ഞിരുന്ന മുഴുവൻ സ്വർണ്ണാഭരണങ്ങളും ഗാന്ധിജിയുടെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് ഇനി ഞാൻ ജീവിതത്തിൽ സ്വർണം അണിയില്ല എന്ന് പ്രഖ്യാപനം നടത്തിയ ആ വ്യക്തിത്വത്തിന്റെ ധീരമായ നിലപാടുകൾ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ ഇന്ത്യ രാജ്യത്തെ സ്ത്രീ സമൂഹത്തിന് വലിയ ഒരു ഉത്തേജനമായി എന്ന കാര്യത്തിൽ തർക്കമില്ല.
DCC general secretary MK. Mohanan, മുതിർന്ന നേതാവ് മമ്പറം ദിവാകരൻ, DCC secretary K P. Saju, Dharmadam block Congress committee president K V. Jayarajan, Kadambur panchayat president P V. Premavalli, DCC member Puthukkudi Sreedharan, Muslim League ജില്ലാ പ്രവർത്തക സമിതി അംഗം ഖാലിദ് ഹാജി, രഞ്ജിത്ത് സർക്കാർ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി സനൽകുമാർ, രാജീവൻ ആഡൂർ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Gramika news.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI.
സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം.
കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.